എങ്ങനെ കണ്ടെത്തും പറഞ്ഞു കൊടുക്കണം. Short എങ്ങനെ കണ്ടെത്തും
ആദ്യം
പഠിക്കാനായിട്ട് നമ്മൾ വേറെ ചെക്കൻ വന്നിട്ടുണ്ട്. നമ്മളെ ട്രെയിനി ചെക്കന് ആണ് ഇവിടെ ഉണ്ട്. അവന് മുഖം കാണിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ തെർമൽ ക്യാമറ. ഈ തെർമൽ ക്യാമറയിലാണ് നമ്മൾ ഷോർട്ട് ഫൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഫൈൻഡ് ചെയ്യുകയാണ്. നമ്മളെ ഇതങ്ങനെ നമ്മളെ മറൂഫ് ടെക്നീഷ്യനാണ് നമ്മൾ ഫൈൻഡ് ചെയ്യാൻ.
ടെക്നീഷ്യൻ അല്ല,
ഏ തൊള്ളന്നൊന്നും വരല്ലേ, കാരണം പേടിയാണ്.
കുറച്ചങ്ങ് കട്ടാക്കണ്ടല്ലോ.
ആ കുറച്ച് സമയം കട്ടാക്കൊന്നുമില്ല.
കട്ടാക്കടാ, രണ്ട് വയറിട്ടിട്ട്
കുറച്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സംഭവം ഒന്നുമില്ല, ഞാൻ പനിയായിട്ട് നാട്ടിൽ ശ്വാസം മുട്ടും കുരയും ജലദോഷം എല്ലാം ഉണ്ടായിരുന്നു. ഒന്ന് മാറി ഷോപ്പിലേക്ക് എത്തിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ദിവസത്തിന് വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ നമുക്ക് അടുത്ത ഷോർട്ട് ഫൈൻ
വയറ് കണക്ട് ചെയ്യണ്ട, അത്രയെങ്കിലും കാത്തില്ല.
വയറ് കണക്ട് ചെയ്യ്.
ഇവിടെ നല്ല വയറൊന്നുമില്ല.
ഇതെന്താ സംഭവം? ഷോർട്ട് എന്താ?
എന്ത് അതിലല്ലേ ഇത് പോക്ക് സാധനടാ.
ആ സാധനം ഊരടാ, ഈ സാധനം ഊര്, ഈ സാധനം ഊര്.
വേണ്ട വേണ്ട, ഉരണ്ട ഉരണ്ട.
അല്ല, അത് അതേപോലെ ഫിറ്റ് ചെയ്യാ.
അല്ല ഉരാല അങ്ങനെ നിൽക്കും.
അല്ല മുത്തേ, ഞാൻ ചെയ്താന്നാണല്ലോ.
പിന്നെ എന്നിട്ട്
നീ കുത്തിയൊക്കെ
അങ്ങനെ നിൽക്കുമെന്നാലും ഊരിയാ വരുന്നത്.
കുത്ത്.
ആ
ഈ സാധനം ഊര്, ഈ സാധനം ഊരിയാൽ ശരിക്കും അവിടെ നിൽക്കും.
ഞാൻ രണ്ട് ജമ്പർ കമ്പി ചെയ്തിട്ടുണ്ട്. Short എങ്ങനെ കണ്ടുപിടിക്കാൻ ഞാൻ പഠിപ്പിച്ചത്.
ഷോർട്ട് ഇങ്ങനെ കണ്ടെത്തുക നമ്മളെ ചെക്കങ്ങളെ പഠിപ്പിച്ചു തരും. അത് നമ്മളെ തെർമൽ ക്യാമറയിൽ വെച്ചിട്ടാണ് ഷോർട്ട് ഫൈൻഡ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും ഇന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് ആദ്യം നമുക്ക് വേണ്ട പറയുമ്പോൾ ജമ്പർ അടിക്കണം.
ഇതൊന്നും എടുക്കണ്ട,
ജമ്പർ അടിച്ചിട്ട്
ജമ്പറൊന്നും അടിക്കണ്ട, അതിന് കുഴപ്പം മറ്റേ
അല്ല, അത് സംഭവം ഈ വയറിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യായിരുന്നു. ജമ്പർ അടിച്ചിട്ട് നമുക്ക് ചെയ്യാന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ജമ്പർ അടിച്ചിട്ട് നമുക്ക് ബാക്കി നോക്കാം എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇത് കണ്ട എൻ്റെ വിരൽ കണ്ടതിൽ എൻ്റെ എൻ്റെ കയ്യിൻ്റെ ഹീറ്റാണത്. ഇപ്പോൾ എൻ്റെ ഈ വിരലിൻ്റെ ഹീറ്റാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷോർട്ടാവുമ്പോൾ അതിൽ കറക്റ്റ് ആ ഹീറ്റ് കാര്യങ്ങളൊക്കെ അതിലെന്ത് ചെയ്യും, മെഷർമെൻറ്റ് ചെയ്യും. ഇപ്പം ഇങ്ങനെയാണ് ഹീറ്റ് എന്നുള്ളത്. ഇപ്പം എൻ്റെ കൈമത്തെ ഹീറ്റ് ഇത് ഇതിലിതാ ജസ്റ്റ് മുപ്പത്തിനാല്, കണ്ടങ്ങൾ ആ ഭാഗത്തുള്ള ഹീറ്റ് മുപ്പത്തിനാല് എന്നൊക്കെയാണ്. ഇത് ബോർഡിനുള്ള ഹീറ്റൊക്കെ വരുമ്പോൾ ചിലപ്പം നൂറും നൂറ്റി ഇരുപതും ഇരുന്നൂറൊക്കെ വരും. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഓക്കെ, ജമ്പർ അടിച്ചോ?
എടുക്കാം.
അടിച്ചോണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടിച്ചിട്ട് ബാക്കി കാണാം. അപ്പോൾ നമ്മളെ ജമ്പർ കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാം ഗൈസ്. അത് സക്സസ് ആവുമോ സക്സസ് ആവില്ല എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്തിട്ട് തന്നെ കാണാം. ഒന്നെങ്കിൽ മൂഞ്ചുമോ അല്ലെങ്കിൽ
ഇല്ല, ഇതെന്താ ഈടെ
ഇത് അവസാനം ഞാൻ അവിടെ വെച്ചാണ്. ഇപ്പോൾ ഏത് ഭാഗത്താണ് ഇപ്പോൾ വേണ്ട, ഇത് സാധാ ഹീറ്റാണ്, ഇത് നോർമലാണ് കാണിക്കുന്നത്. അപ്പം ആ ആ എന്ത് Short?
അത് കുത്തുമ്പോൾ തന്നെ എടുക്കില്ല, പവർ കൊടുക്കുമ്പോൾ എടുക്കുള്ളൂ. അത് ഓട്ടോ കട്ട് ഓഫ് ആകുന്നതാണ്. അതെന്തിനാ ഓട്ടോ കട്ട് ഓഫ് ആകുന്നതെന്ന് അറിയാം?
ആ
കത്തി തലയിരിച്ചിട്ട് കൊടുത്തത്.
അടിപൊളി.
എങ്ങനെയുണ്ട് മെഷീൻ? എങ്ങനെയുണ്ട് ഓട്ടോ കട്ട് ഓഫ്? എൻ്റെ ഇത്രയും നാളില്ല കൂക്കിനെ എടുത്ത്
ഇനി ഇവിടെ ഓണാക്കുമ്പോൾ
ഇവിടെ അയ്യാ ആമ്പിയർ.
ഉണ്ടോ ഈ ഭാഗത്താണ് ഹീറ്റ് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഭാഗത്താണ് ഇപ്പോൾ ഹൈ. ആദ്യം ഇവിടെ അല്ലേ കാണിച്ചിരുന്നത്, ഇപ്പോൾ ഇതാ ഈ ഭാഗത്താണ് കാണിക്കുന്നത്. അപ്പോൾ മിക്കവാറും ആ ഷീൽഡിൻ്റെ ഇതിലായിരിക്കും എന്നാ തോന്നുന്നുണ്ടോ? ഷീൽഡ് ആയിക്കേണ്ടി വരും.
ആ
ആ ഷീൽഡല്ല, സംഭവം മനസ്സിലായി, ഇത് ഇവിടെയാണ്. ഇതാണ് ഓ ഓ ഹീറ്റ് ഈ ഭാഗത്താണ്.
ഓപ്പോസിറ്റ് സൈഡ്
അപ്പോൾ ഈ ഒരു ബോർഡ് മൊത്തം നമുക്ക് അറിയാൻ പറ്റാത്ത ഷോർട്ടാണ് നമുക്ക് ഇതിലിതാ കണ്ട കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ട എൺപത്തിനാല് തൊണ്ണൂറ് ഹീറ്റ് പോകുന്നത് കണ്ട. അപ്പോൾ കറക്റ്റ് നമുക്ക് അവിടെ സ്മോക്ക് ഇട്ട് കണ്ട് ചെക്ക് ചെയ്ത് തരാം.
സ്മോക്ക് ഇട്ടിട്ട്
ഇതാ ഇരിക്കുന്നു നമ്മൾ ആദ്യം ആ ബട്ടൻ്റെ ഏ നോക്കട്ടെ.
പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ലടാ.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ഷീൽഡ്, ആ ബട്ടൻ്റെ ഷീൽഡ് അഴിച്ചിട്ട് അവിടെ അധികം ടൂൾസോ ഇത് റെസിസ്റ്റർ, രണ്ട് റെസിസ്റ്ററേ കാണുന്നുള്ളൂ. അപ്പോൾ അത് ഇതിൻ്റെ ബാക്കിലുള്ള ഷീൽഡ് കട്ട് ചെയ്ത് കണ്ട് നോക്കുകയാണ്. അപ്പോൾ കറക്റ്റ് ഷീൽഡ് നമുക്ക് കട്ട് ചെയ്യുന്ന കാണാം. അങ്ങനെ ഈ ഷീൽഡ് കട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് ആ ഭാഗത്താണോ കറക്റ്റ് നമുക്ക് ഗസ് ചെയ്ത് കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല ഈ വർക്ക്. ഇന്നതാണ് ഗസ് ചെയ്ത് കണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഷീൽഡ് കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി ചെക്ക് ചെയ്യണം. അതിൽ കാണിച്ചു തരാം കറക്റ്റ് ഏതാ സാധനം എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നെ തരാം. ഇവനൊന്നൊക്കെ ഷീൽഡ് കട്ട് ചെയ്യണ പറഞ്ഞാൽ മരം മുറിച്ചണ സൗണ്ടൊക്കെയാണ് ഇവിടെ കേൾക്കുന്നത്. സംഭവം വേറെ എന്തൊക്കെ കേൾക്കുന്നുണ്ട്. ശബ്ദം മാറല്ലോ പറഞ്ഞ്. ഭയങ്കര വേണ്ട, ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണത്. അതാ അപ്പോൾ ഷീൽഡൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇനിയിപ്പോൾ അത് കണക്ട് ചെയ്യണം. ഇനി കണക്ട് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും കറക്റ്റ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ ഇതിന്മേൽ നമുക്ക് റീഡിങ് കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം തൊള്ളായിരത്തി സംതിങ് തന്നെ ഓവർ ഹീറ്റ് എടുക്കുന്നുണ്ട്.
High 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 C P U
C P ആണ്
എടാ, അതിന്റെ അപ്പുറം ഏതോ കത്തുന്നുണ്ടോ സി പി യുവിന്റെ ആ സൈഡ് കണ്ടാ?
ഇവിടെ.
ഇതാടാ ഇതാ ഇവിടെ ഒരു കപ്പാസിറ്റർ ഉണ്ടോ?
ഓ നല്ല ഹീറ്റ് ഉണ്ടോ മോനെ. അത് കറക്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സി പി ആണോ? സി പി ആണ് കാണിക്കുന്നത്.
പറയാൻ കഴിയില്ല, റോസിനിടാം.
റോസിൻ ഫ്ലക്സ് ഇടല്ലേ. അപ്പോൾ അതിൻ്റെ ട്രാക്ക് മിസ്സായ ട്രാക്കിലാണെങ്കിൽ ഇതേപോലെ പ്രശ്നം വരികയാണെങ്കിലും ഈ ഒരു ഷോർട്ട് കാണിക്കും. അപ്പോൾ നമുക്ക് റോസിൻ ഫ്ലക്സ് ഇട്ട് കണ്ടൊന്ന് കൺഫർമേഷൻ ചെയ്യാം. ഓക്കെ, ആ ഫാൻ ഓഫാക്കണോ? അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം നമുക്ക്. ഓക്കെ, റോസിനിട്ട് നമ്മൾ ഓണാക്കണം. അപ്പോൾ സെയിം റീഡിങ് തന്നെയാണ്.
അതിന്റെ അപ്പുറത്തൊരു കപ്പാസിറ്റർ എത്താൻ, അത് തട്ടിയിട്ട് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
കത്തിയാ? ഏത്?
അല്ല, അത് കത്തുന്ന കാണിക്കുന്നുണ്ട്, പക്ഷേ
അത് ആദ്യം ആദ്യം അതാണ് കത്തണ നോക്കി.
പക്ഷെ ആദ്യം സി പി യുവിന്റെ മൊത്തം ചൂട് ഇതാ സാധനം. ഇതിനൊന്ന് നല്ല ഒഴിവാക്കി നോക്കട്ടെ.
ഒരു കപ്പാസിറ്റർ അവിടെ നോ പോയത് കണ്ടു. അപ്പോൾ അതൊന്ന് തട്ടി നോക്കിയിട്ട് നമുക്ക് നോക്കാം. തട്ടിയിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മളവിടെയുള്ള കപ്പാസിറ്ററൊക്കെ തട്ടി ഇനിയിപ്പോൾ എന്താ ഓണാക്കുകയാണ്. ഓണാക്കിയിട്ട് നമുക്ക് എന്താണ് അവസ്ഥ നോക്കാം. യെസ് യെസ് റെഡി ആയിട്ടുണ്ട്. കണ്ട, നോർമലായിട്ട് റീഡിങ് എടുത്തിട്ടുണ്ട്. സാധനം ഓണായിട്ട് വന്നിട്ടുണ്ട്. സക്സസ്, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇപ്പോൾ നമ്മൾ ഈ തെർമൽ ക്യാമറയുടെ ഒരു ഉപയോഗം. എവിടെയാണ് എങ്ങനെയാണെന്ന് ഇതാവും.
സാധനം ചെറുതെന്ന് വെച്ചിട്ട് നമ്മ ഒഴിവാക്കൂലേ?
ആ ചെറുതാണെന്ന് വിചാരിച്ചാണ് നമ്മൾ എന്ത് ചെയ്യും, നിസാരാക്കി കളയും. പക്ഷെ ചെറുതാണെങ്കിലും ഈ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ആ ചെറുത് നമുക്ക് എന്ത് ചെയ്യുക, നിസ്സാരാക്കാം. അപ്പോൾ ടൂൾസ് കറക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ പണിയും വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. അപ്പോൾ സംഭവമൊക്കെ സെറ്റാക്കി നമ്മളിനി പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് സെറ്റാക്കണം. ഇത് ഷോപ്പ് വർക്ക് ആയതുകൊണ്ട് ഇത്രയും കൂടാരങ്ങൾ തന്നിട്ടുള്ളൂ. ഈ ബാറ്ററി അടക്കം നമ്മൾ ഇട്ടതാണ്, വേറെ ബാറ്ററിയാണ്. അപ്പോൾ എന്തായാലും ബാറ്ററി ഇട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. ഓ സംഭവം അതാ സെറ്റായി ഓണായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഷോർട്ടായിരുന്നു പ്രോബ്ലം എല്ലാം നമ്മളെന്ത് ചെയ്തു, സെറ്റാക്കി. ഇതേപോലെ ഇത്ര ആയത് ഇതേപോലെ തന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഇതേപോലെ കൊടുക്കാന്നില്ല, വേറെ നിവർത്തില്ല. അപ്പോൾ സംഭവം എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. സോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay okay bye.
എന്താ ഇതില്?